വീണ്ടും പരിശുദ്ധാത്മാവ് ഇടപെട്ട മറ്റൊരു കാര്യം, ഞാനത് ഒരു വെളിപ്പാട് കാണുകയാണ്. വലിയൊരു ഉയർന്ന മല, അതിൻ്റെ മുകളിൽ നിന്ന് ഉരുൾപൊട്ടുകയല്ല, മണ്ണിടിഞ്ഞു പോരുകയാണ്. ഒരു പ്രദേശം മുഴുവൻ മണ്ണ്, വലിയ ഒരു മലയിൽ നിന്ന് ഒരു ഭാഗം മുഴുവൻ മണ്ണിടിഞ്ഞ് പോരുക. അങ്ങൊരു സംഭവം കാണുന്നു, നൂറുകണക്കിന് ആൾക്കാർ മരണപ്പെടുന്ന ഒരു സംഭവം നടക്കുന്നു. ആമേൻ. പ്രൈസല്ലോ. അത് നടക്കുന്നത് ഇന്ത്യയിലാണ്. ദൈവജനം പ്രാർത്ഥിക്കുക, സ്വർഗം കരുണ കാണിക്കാൻ.
ഒരു പ്രദേശത്തെ ഒന്നാകെ തകർത്തുകൊണ്ട് അവിടെയുള്ള ആൾക്കാരുടെ സ്വപ്നങ്ങളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇടുക്കി അടിമാലിയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ആ വലിയ ദുരന്തമുണ്ടായത്.
ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ആ കാണുന്ന വലിയ മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴേക്ക് പതിക്കുന്നത്. അതിനിടയിലൂടെ കടന്നു പോകുന്നത് ദേശീയപാതയാണ്. ആ ദേശീയപാതയിൽ വലിയ അളവിൽ മണ്ണ് വീണ് കിടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് മണ്ണ് താഴേക്ക് പതിക്കുകയായിരുന്നു. മണ്ണിനൊപ്പം വലിയ ഉരുളൻ കല്ലുകളും അതോടൊപ്പം തന്നെ മരവും ഉൾപ്പെടെയാണ് താഴേക്ക് പതിച്ചത്. ഈ തൊട്ട് താഴത്തുണ്ടായിരുന്ന വീട് അത് ബിജുവിൻ്റെയും അതോടൊപ്പം തന്നെ സന്ധ്യയുടെയുമായിരുന്നു. ഇവർ ഈ വീട്ടിൽ നിന്ന് തൊട്ടടുത്തുള്ള തറവാട്ട് വീട്ടിലേക്ക് മാറിയിരുന്നു. പക്ഷേ വൈകിട്ടൊരു 9:30 കൂടി ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബിജുവും സന്ധ്യയും ഈ വീട്ടിലേക്ക് എത്തുന്നത്. ആ സമയത്താണ് അപകടമുണ്ടായത്. അവരുടെ വീടിന് മുകളിലേക്ക് വലിയ പാറക്കല്ലുകളും മണ്ണും മരവും ഉൾപ്പെടെ വന്ന് പതിക്കുകയായിരുന്നു. ആ വീട് ഏതാണ്ട് ഒരു പപ്പടം പൊടിയുന്നത് പോലെ പൊടിഞ്ഞു പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ആ വീടിൻ്റെ അകത്ത് ഈ ബിജുവും അതോടൊപ്പം തന്നെ സന്ധ്യയും അകപ്പെട്ടു പോവുകയായിരുന്നു.
വെച്ച് ഇങ്ങോട്ട് പോന്നു. ആഹാരം കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അന്നേരമാണ് ഈ സംഭവം.
രാത്രി ഭക്ഷണം കഴിക്കാൻ വന്നതാ.
അതെ,
ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്നാണോ പറഞ്ഞിരുന്നത്?
അങ്ങോട്ട് വരാമെന്നും പറഞ്ഞാൽ പോന്നേന്നാ പറഞ്ഞത്.
വലിയൊരു ബീം, വീടിൻ്റെ ബീം ഇടിഞ്ഞ് ഇവരുടെ ദേഹത്തേക്ക് പതിച്ചു. ബിജുവിൻ്റെ ദേഹത്തേക്കാണ് ഈ ബീം പതിച്ചത്. അതോടൊപ്പം തന്നെ കട്ടിലും അലമാരിയും ഒക്കെ ചേർന്ന് അതിൻ്റെ ഇടയിൽ കുരുങ്ങിയ അവസ്ഥയിലായിരുന്നു ഈ രണ്ടുപേരും ഉണ്ടായത്. ആ ബീം ഒരു ഘട്ടത്തിൽ പൊളിച്ചപ്പോൾ ആ മേൽക്കൂര താഴേക്ക് ഇരിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഇതിനിടയിൽ ഡോക്ടറെ എത്തിച്ച് വൈദ്യസഹായം നൽകി. ഏതാണ്ട് 3:30 കൂടിയാണ് സന്ധ്യയെ ഈ തകർന്ന കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തത്. അതിനുശേഷം JCBയും അതോടൊപ്പം തന്നെ വലിയ ഹിറ്റാച്ചിയും ഒക്കെ എത്തിച്ച് 2 മണിക്കൂറുകൾക്ക് ശേഷം ആണ് ബിജുവിനെ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഈ ഭാഗത്താണ് ബിജുവും അതോടൊപ്പം തന്നെ സന്ധ്യയും കുടുങ്ങിക്കിടന്നിരുന്നത്. വലിയ ശ്രമകരമായിട്ടുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു. ജീവനോടെ രണ്ടുപേരെ പുറത്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എല്ലാവരും നടത്തിയത്. പക്ഷേ സന്ധ്യയെ മാത്രമേ ജീവനോടെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ.
പൊട്ടുന്ന ഒരു സൗണ്ടോ എന്തോ ഒരു ഭയങ്കര സൗണ്ട് കേട്ടു. ഭയങ്കര സൗണ്ട് കേട്ട് ഓടി വരുമ്പം ഇലക്ട്രിക് ലൈനൊക്കെ പൊട്ടി കിടക്കുമായിരുന്നു. ഇലക്ട്രിക് ലൈൻ പൊട്ടിയിട്ട് നമുക്ക് കറണ്ട് കണ്ണ് കാണാൻ പറ്റായിരുന്നു. നമ്മൾ ഈ മൊബൈലിൻ്റെ വെളിച്ചത്തിലാണ് വരുന്നത്. വരുമ്പോൾ ഒരു പൊടിപടലം, പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് വന്നതാ. അപ്പം ഞങ്ങൾ 2 പ്രാവശ്യം വിളിച്ചു, വാ ഇവിടെ താമസിക്കണ്ട, ഇവിടുന്ന് എല്ലാവരും മാറിയേക്കുവാ. ആ വീട്ടുകാരെയൊക്കെ ഞങ്ങൾ ഫോൺ വിളിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അവരൊക്കെ ഗവൺമെൻറ് സ്കൂളിലേക്ക് മാറിയെന്ന് പറഞ്ഞായിരുന്നു. ഇത്രയും വലിയ ലാൻഡ് സ്ലൈഡ് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
22 കുടുംബങ്ങളുണ്ട്. അവർ നേരത്തെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിയിരുന്നു. ആ പ്രദേശത്തെ 22 കുടുംബങ്ങൾക്കും വാസയോഗ്യമല്ലാത്ത ഒരു സ്ഥലമായി ഈ പ്രദേശം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. എല്ലാവരും ഇപ്പോൾ ഇവിടെ നിന്ന് സാധനങ്ങളും മറ്റുമായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോവുകയാണ്. ഇവർക്ക് മതിയായിട്ടുള്ള പുനരധിവാസം ഒരുക്കാനുള്ള തയ്യാറെടുപ്പുകൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്യുമെന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം വേഗത്തിൽ യാഥാർത്ഥ്യമാകും എന്ന ആശങ്ക എന്തായാലും നിലനിൽക്കുന്നു. ബിനു പാവമ്പയ്ക്കൊപ്പം അടിമാലിയിൽ നിന്ന് ജെയിനസ് രാജു, മാതൃഭൂമി ന്യൂസ്.
വീടിന്റെ കോൺക്രീറ്റ് സ്ലാബുകൾ, കോൺക്രീറ്റ് എല്ലാം അടർന്ന് ഇവർ ദേഹത്തേക്ക് വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നു. മണിക്കൂറുകളോളം ഇവർ ഇതിനകത്ത് കുടുങ്ങി കിടക്കേണ്ട അവസ്ഥയുണ്ടായി. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും മണ്ണ് ഇടിഞ്ഞു വീഴുന്നൊരു സാഹചര്യം, ഒപ്പം ഇവരുടെ ദേഹത്തേക്ക് കോൺക്രീറ്റ് പാളികളൊക്കെ അടക്കം വീണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായതിനാൽ രക്ഷാപ്രവർത്തനം മണിക്കൂറുകളോളം വൈകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ കോൺക്രീറ്റ് പാളികൾ മണിക്കൂറുകൾ കൊണ്ട് മുറിച്ചു നീക്കിയൊക്കെയാണ് ഇവരെ പുറത്തേക്ക് എടുത്തത്. ആ സമയത്ത് തന്നെ സന്ധ്യ അബോധാവസ്ഥയിലായിരുന്നു. ബിജുവിന്റെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മണിക്കൂറുകളോളം ഉള്ള ഒരു കഷ്ടപ്പാട് നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും NDRF സേനയുടെയും ഒക്കെ മണിക്കൂറുകളോളം കഷ്ടപ്പാടുകൾക്ക് ശേഷമാണ് ഇവരെ പുറത്തേക്ക് എടുക്കാൻ സാധിച്ചത്.
ശരി,
കൂടുതൽ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലൊക്കെയുള്ള പരിശ്രമങ്ങൾക്ക് ശേഷമാണ് ഉണ്ടാക്കാൻ സാധിച്ചത്. എന്തായാലും വലിയൊരു ദുരന്തമാണ് അടിമാലി മേഖലയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്.
തീർച്ചയായും പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഈ അപകട സ്ഥലത്തെ ഇന്ന് രാവിലെ പകർത്തിയ ആകാശ ദൃശ്യമാണ്. നോക്കൂ, എത്രത്തോളം വലിയൊരു അപകടമാണ്, മണ്ണിടിച്ചിലാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത്. ഒരുപാട് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയിലേക്കാണ് ഈ മണ്ണിടിഞ്ഞ് താഴ്ന്ന് വന്നിട്ടുള്ളത്. അതിൽ 8ഓളം വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ പെട്ടുപോവുകയായിരുന്നു, ഈ അപകടത്തിൽ പെട്ടുപോവുകയായിരുന്നു സന്ധ്യയും അന്തരിച്ച ബിജുവും. ഈ റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഈ വീടിരുന്നതിന് സമീപത്ത് വലിയൊരു കുന്ന് ഇടിച്ചു നിരത്തിയിരുന്നു. അതാണ് ഈ ഒരു വലിയ അപകടത്തിലേക്ക് വഴിവെച്ചത്. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയാണ് നടക്കുന്നത്. അവിടെ നിന്ന് മണ്ണിടിക്കുന്നത് വലിയ ദുരന്തത്തിന് വഴിവെക്കുമെന്നുള്ളത് നേരത്തെ ഈ പ്രവൃത്തി തുടങ്ങിയപ്പോൾ മുതൽ തന്നെ അവിടുത്തെ നാട്ടുകാർ ഉന്നയിച്ച വിഷയമാണ്, പരാതിപ്പെട്ടതാണ്, പ്രതിഷേധിച്ചതാണ്. പക്ഷേ അപ്പോഴൊന്നും അവരുടെ വികാരങ്ങളോ അവരുടെ പരാതിയോ ഒന്നും മുഖവിലക്കെടുക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകാത്തതാണ് വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചത്.
മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് എന്തായാലും ഒരു വലിയ വിള്ളൽ ആദ്യം രൂപപ്പെട്ടത് ഈ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത് വലിയ അനുഗ്രഹമായി എന്ന് തന്നെ പറയാം. കാരണം അതവർ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചത് കൊണ്ടാണ് ഈ 22 കുടുംബങ്ങളെയും അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനായതും ഉണ്ടാകാമായിരുന്ന ആ ഒരു വലിയ ദുരന്തം ഒഴിവാക്കാൻ സാധിച്ചതും എന്നുള്ളതാണ്. പക്ഷേ ക്യാമ്പിൽ നിന്ന് അപ്രതീക്ഷിതമായി സന്ധ്യയും ബിജുവും ആ വീട്ടിലേക്ക് രേഖകളും മറ്റും എടുക്കുവാൻ വേണ്ടി ആ സമയത്ത് വന്നതുകൊണ്ട് മാത്രമാണ് അവർ ആ ദുരന്തത്തിന്റെ ഭാഗമായത്, ഇരയായത് എന്നുള്ളതാണ്. വലിയ ദുരന്തമാണ് സംഭവിച്ചത്. ഒരു കുന്നിന്റെ ഒരു ഭാഗം ഒന്നാകെ ഇടിഞ്ഞ് ആ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് വീഴുകയായിരുന്നു. അതിന്റെ ഭീതിതമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഇന്ന് രാവിലെ പകർത്തിയ ആകാശ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.